ഓണച്ചിത്രമായി തിയേറ്ററുകളിലെത്തിയ ടൊവിനോ തോമസ് ചിത്രം എ ആർ എമ്മിന്റെ വ്യാജ പതിപ്പ് പുറത്തെത്തിയത് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ ജിതിൻ ലാലാണ് ട്രെയിനിലിരുന്ന് ഒരാൾ ചിത്രം കാണുന്നതിന്റെ വീഡിയോ സഹിതം സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം ആദ്യം പോസ്റ്റ് ചെയ്തത്. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാക്കളിലൊരാളായ ലിസ്റ്റിൻ സ്റ്റീഫൻ. നന്ദിയുണ്ട്. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിൽ ഒരുപാടൊരുപാട് നന്ദിയുണ്ട്. ഇന്നത്തെ ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബ്ബിൽ കയറാൻ പോകുന്ന സിനിമയുടെ അവസ്ഥയാണ്. വീട്ടിലിരുന്ന് തിയേറ്റർ പ്രിന്റ് കാണുകയും സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. നൂറ്റി അൻപത് ദിവസങ്ങൾക്ക് മേലെ ഷൂട്ടിംഗ്, ഒന്നര വർഷത്തെ പോസ്റ്റ് പ്രൊഡക്ഷൻ, സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും എട്ട് വർഷത്തെ സ്വപ്നം, ഇൻവെസ്റ്റ് ചെയ്ത നിർമ്മാതാക്കൾ, നൂറിലധികം വരുന്ന ടീമിന്റെ സ്വപ്നം, അധ്വാനമെല്ലാം ഒന്നുമല്ലാതെയാക്കുന്ന കാഴ്ചയാണ് ഈ കാണേണ്ടി വരുന്നത്. മലയാള സിനിമയെ നശിപ്പിക്കുന്നു എന്നല്ലാതെ കൂടുതലായി വേറെ എന്തു പറയാനാ. ഈ നേരവും കടന്നുപോവും. എ ആർ എം കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളിൽ കളിക്കുന്നതും ത്രീ ഡിയാണ്. നൂറ് ശതമാനം തിയേറ്റർ എക്സ്പീരിയൻസ് അനുഭവിക്കേണ്ട സിനിമയാണ്. ഒരിക്കലും ഇങ്ങനെ ചെയ്തുകൊണ്ട് നശിപ്പിക്കരുത്. കുറ്റം ചെയ്യുന്നതും ചെയ്തത് പ്രചരിപ്പിക്കുന്നതും കുറ്റകരം തന്നെയാണ്, ലിസ്റ്റിൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ടൊവിനോയുടെ കരിയറിലെ അൻപതാം ചിത്രം കൂടിയാണിത്. ട്രിപ്പിൾ റോളിലാണ് അദ്ദേഹം സ്ക്രീനിലെത്തുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.